Hello, it's me Aisha. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു school supplies ആണ്. ഇനി സ്കൂൾ തുറക്കാൻ ആകെയുള്ളത് ഒരു സിക്സ് ഡേയ്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫസ്റ്റായിട്ട് ചെയ്യുന്നത് അതിൽ കണ്ട പോലെ തന്നെ നെയിം സ്ലിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇതേപോലെ ഞാൻ ആദ്യം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ജസ്റ്റ് നമ്മൾ നോർമൽ ഔട്ട്ലൈൻ ചെയ്യുന്ന പോലെ ഔട്ട്ലൈൻ ചെയ്ത് പിന്നെ കുറച്ച് കളറൊക്കെ ചെയ്ത് കൊടുക്കാം. നമ്മൾ നോർമൽ എഴുതുന്ന പോലെ നെയിം, ക്ലാസ്, ഡിവിഷൻ, സ്കൂൾ അതൊക്കെ എഴുതി കൊടുക്കാം. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് പിന്നുള്ളത് ടേൺ ടേബിളാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ നോട്ടിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കേണ്ട ആവശ്യം വരും. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് നോക്കുന്നതിനും കുഴപ്പമില്ല. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. അപ്പം ഇതും അതിൽ ഉണ്ടാകും. പിന്നെ വേണ്ടത് ബുക്ക് മാർക്കാണ്. ഇപ്പോൾ ഏത് ബുക്കിൽ വെച്ചാലും നമുക്ക് പേജ് മറന്നു പോകാൻ നല്ല ഇതുണ്ട്. അപ്പോൾ മറന്നു പോകുന്നതിന് ജസ്റ്റ് ഒരു ഒരു ക്യൂട്ടായിട്ടുള്ള ബുക്ക് മാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.